നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോഹിനൂറിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പോൾ കോഹിനൂറിൽ വീണ്ടും വർക്കുകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു റോഡ് മുറിച്ച് കടക്കാൻ ഒരു ഓവർപാസോ അണ്ടർപാസോ വരും എന്നുള്ള ചർച്ചകൾ കണ്ടിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഇവിടുത്തെ വർക്കുകൾ കണ്ടാൽ അതുപോലുള്ളൊരു സാധ്യതയും ഇവിടെ കാണുന്നില്ല. നല്ല രീതിയിൽ നല്ല ഹൈറ്റിൽ കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടാണ് ഇവിടെ റോഡിൻ്റെ വർക്കുകൾ വീണ്ടും ആരംഭിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെയാണ് നമ്മുടെ പഴയ റോഡുകൾ കൊണ്ടുവന്നിട്ട് റീസൈക്കിൾ ചെയ്യുന്ന പ്ലാന്റ് ഉള്ളത്. അതിൻ്റെ വീഡിയോ ചെയ്തതാണ്, അത് ചാനലിലുണ്ട്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. കോഹിനൂറിൽ കോഹിനൂറിൽ നിന്ന് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാനുള്ള കാരണം, പല വീഡിയോൻ്റെ അടിയിലും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട് കോഹിനൂറിൽ അണ്ടർപാസോ ഓവർപാസോ വരുമോ എന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവിടുത്തെ വർക്കുകൾ കണ്ടാൽ അതിനുള്ളൊരു സാധ്യതയും കാണുന്നില്ല എന്നതാണ് സത്യം. ഈ ഭാഗങ്ങളിലെ വീഡിയോ ചെയ്തിട്ട് വളരെ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഇന്ന് ഇങ്ങോട്ട് വരാനുള്ള കാരണം യൂണിവേഴ്സിറ്റി, കാക്കഞ്ചേരി, ചെട്ടിയാർമാട് ഒക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാക്കഞ്ചേരി വളവിൽ എങ്ങനെയായിരിക്കും റോഡ് മുന്നോട്ട് പോകുക എന്നുള്ള കാര്യത്തിൽ പൊതുവെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വീണ്ടും ഈ ഭാഗത്തേക്ക് വന്നത്. അപ്പോൾ ഇത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബസ് സ്റ്റോപ്പിൻ്റെ ആ ഭാഗമൊക്കെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തലൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം. കഴിഞ്ഞ വീഡിയോ നമ്മുടെ കൂരിയാടിനും തലപ്പാറക്കും ഇടയിൽ നല്ല രീതിയിൽ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ അവസാനം എൻ്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. വീഡിയോ കാണാത്തവർ കാണുക. നല്ല പൊടി, നല്ല വെയിലും നല്ല ചൂടും കേട്ടോ. നല്ല കോമ്പിനേഷനാണ്. കണ്ണൊക്കെ ഒരു വീഡിയോ എടുത്ത് വീട്ടിലെത്തുമ്പോഴത്തേന് കണ്ണിൻ്റെ ഒക്കെ കഥ കഴിയും. യൂണിവേഴ്സിറ്റിക്ക് പുതിയൊരു റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തും വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടൊക്കെ ഇനി വളരെ കുറഞ്ഞ വർക്കുകളേ ഉള്ളൂ. ഒരു ഒരു പക്ഷേ ഒരാഴ്ചൻ്റെ ഉള്ളിലൊക്കെ ഇവിടെ ടാറിങ്ങിൻ്റെ ആദ്യഘട്ടത്തിലേക്ക് കടക്കും. ഇനി കുറച്ച് മണ്ണിട്ടുയർത്താൻ മാത്രമേ ഉള്ളൂ. ഇവിടെ ചെറുതായിട്ട് സർവീസ് റോഡ് ഉയർന്നിട്ടും മെയിൻ റോഡ് താഴ്ന്നിട്ടും പോകാനാണ് ഇവിടുത്തെ വർക്കുകൾ കണ്ടാൽ സാധ്യത.
അപ്പോൾ ഇപ്പോൾ ഇത് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ വരുന്ന ആ ഭാഗമാണ്. ഇത് കാണിക്കാനുള്ള കാരണം ഇവിടുന്ന് നേരെ പഴയ റോഡ് മുന്നോട്ട് നോക്കിയാൽ പഴയ റോഡ് കാണാം. ആ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് കഴിഞ്ഞിട്ടുള്ള ആ വളവ്, അവിടെ നിന്നാണ് പുതിയ ക്യാമ്പസിലേക്കുള്ള റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുള്ളത്. അത് അവിടെ ആദ്യ റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും ആ റോഡൊക്കെ പൊളിച്ചിട്ട് വീണ്ടും വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അടിയിൽ ടാറിങ്ങിൻ്റെ ആദ്യഘട്ട വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ചെട്ടിയാർമാട് ഓവർപാസിൽ നിന്ന് നേരെ വരുന്ന ഭാഗമാണിത്. മൊത്തത്തിൽ മഴയ്ക്ക് മുമ്പായിട്ട് മണ്ണിൻ്റെ വർക്കുകളൊക്കെ തീരുന്ന ഒരു കോലത്തിൽ തന്നെയാണ് കെ എൻ ആർ സിൻ്റെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വേഗതയിൽ വർക്കുകൾ നടക്കുന്ന റീച്ചാണ് മലപ്പുറം ജില്ലയിലെ ഇടിമുഴിക്കൽ മുതൽ വട്ടപ്പാറ വയഡക്റ്റ് പാലം ആരംഭിക്കുന്നത് വരെയുള്ള ഒന്നാമത്തെ റീച്ച്. അപ്പോൾ ഇവിടൊക്കെ കാണാം ആദ്യത്തെ ഈ വലതുഭാഗത്തെ മൂന്ന് വരിയുടെ ടാറിങ്ങിൻ്റെ ആദ്യഘട്ട വർക്കുകൾ ആരംഭിച്ചു. കോൺക്രീറ്റ് ചെയ്തതിൻ്റെ കയമയൊന്നുമില്ലാത്ത, കയമയ എന്ന് പറഞ്ഞാൽ പുറത്തുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്ന അറിയില്ല, ഈ ഷീറ്റ് അടിച്ച അടയാളങ്ങളൊന്നും ഇല്ലാതെ ഏറ്റവും വൃത്തി ചെയ്തൊരു ഓവർപാസാണ് ചെട്ടിയാർമാട് ഓവർപാസ്. അത് നല്ല എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ വൃത്തി. പിന്നെ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ ഈ കോലത്തിലായിട്ട് ഒരു മാസം രണ്ട് മാസത്തിൻ്റെ അടുത്തായി. അപ്പോൾ വീണ്ടും ഇങ്ങനെ പോകുമ്പോൾ കാണിക്കാന്നുള്ളൂ. പിന്നെ മുന്നോട്ട് വരുമ്പോൾ കാക്കഞ്ചേരിക്കും ചെട്ടിയാർമാടിനും ഇടയിൽ പൈങ്ങോട്ടൂർമാട്, പൈങ്ങോട്ടൂർമാടൊക്കെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ അതിൻ്റെ അവസാന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ സമരങ്ങളൊക്കെ നടന്നിരുന്നു. റോഡ് മുറിച്ച് കടക്കാനുള്ള സംവിധാനം വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ തൂറ്റിപ്പോയിട്ടുണ്ട്. മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ അതിൻ്റെ നല്ല വേഗതയിൽ തന്നെ അവസാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഇനിയിപ്പോൾ വളരെ കുറച്ച് മാസങ്ങളെ ഈ വീഡിയോ വ്ളോഗ് എൻ എച്ച് അറുപത്താറിൻ്റെ വ്ളോഗായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഏകദേശമൊക്കെ എല്ലാ ഭാഗങ്ങളിലും ഒരേ പോലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ കൗതുകം ഉണ്ടാവും, നമ്മളെ നാടിൻ്റെ മാറ്റം എങ്ങനെയെന്നൊക്കെ അറിയാനുള്ളൊരു കൗതുകം ഉണ്ടാവും. അതൊക്കെ ഇപ്പോൾ പെട്ടെന്ന് തീരും. കാരണം മാറ്റങ്ങളൊക്കെ ഏകദേശം അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇനി ടാറിങ്, ഇനി ഇതിൻ്റെ വലിയ അപ്ഡേഷനുകളാണ് വരിക. അത് ടാറിങ്, അതേപോലെ തന്നെ ലൈറ്റ് വെക്കുന്ന പരിപാടികൾ ഒരു ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്. അവസാനഘട്ട ടാറിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇനിയിപ്പോൾ ഇത് ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞാൽ മൊത്തത്തിലൊന്ന് വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ട് പിന്നീടുള്ള വർക്കുകൾ ആരംഭിക്കുള്ളൂ. അപ്പോൾ ആദ്യം ഒന്നാം ഘട്ട ടാറിങ് ഇപ്പോൾ ആകെ തുറന്നു കൊടുത്ത ഭാഗം, തുറന്നു കൊടുത്തു എന്ന് പറയാൻ പറ്റിയ ഭാഗം പടിക്കലിനും വെളിമുക്കിനും ഇടയിലാണ്. സർവീസ് റോഡിൻ്റെ പല ഭാഗത്തും വാഹനങ്ങൾ പോകുന്ന ഭാഗത്തൊക്കെ റോഡ് താഴ്ന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ, മണ്ണിട്ട് അമർത്തിയ ഭാഗങ്ങളൊക്കെ. അതിപ്പോൾ പി ഡബ്ല്യു ഡി റോഡൊക്കെ ആണെങ്കിൽ വൻ വൻ വിവാദമാകും. പക്ഷേ ഇത് വിവാദമാകാത്തതിൻ്റെ കാരണം ഒന്ന്, പതിനഞ്ച് കൊല്ലം ഈ റോഡിൻ്റെ മെയിൻ്റനൻസ് വർക്ക് അടക്കമുണ്ട്, കരാറിലുള്ളതാണ്. ഒരു കാരണം അതാണ്. രണ്ടാമത്തത്, സർവീസ് റോഡിൻ്റെ ഇന്നും ഫൈനൽ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിലൊക്കെ വാഹനങ്ങൾ കടത്തി വിട്ടിട്ട് റോഡിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അടുത്ത ഘട്ട ടാറിങ്ങിലേക്ക് കടക്കുള്ളൂ. അപ്പോൾ കാക്കഞ്ചേരിയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കാക്കഞ്ചേരിയിൽ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. വളരെ സ്ലോവിൽ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ കഴിഞ്ഞൊരു ഭാഗമാണ് കാക്കഞ്ചേരി. കാക്കഞ്ചേരി വർക്ക് ആരംഭിച്ച് മാസങ്ങൾ കഴിഞ്ഞതിൻ്റെ ശേഷം വർക്ക് ആരംഭിച്ചൊരു ഭാഗമാണ് ചേളാരി. ചേളാരിയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ, ഓവർപാസിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ്, പക്ഷേ കാക്കഞ്ചേരി ഇപ്പോഴും ഇങ്ങനെ മെല്ലെ മെല്ലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ആഴ്ചത്തോട് കൂടി ഏകദേശമൊക്കെ തീരുമാനമാകും. മൊത്തത്തിൽ നല്ല രീതിയിൽ വർക്ക് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ തവണ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഓവർപാസിൻ്റെ അടിയിലൂടെ അപ്പുറത്തേക്ക് കടക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാലിപ്പം കടക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. കാരണം അവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നേരെ കാക്കഞ്ചേരി ഒരു ഉയർന്ന പ്രദേശമാണ്. ചെട്ടിയാർമാടുന്നും കയറ്റാണ്, ഇടിമുഴിക്കൽ ആ ഭാഗത്തുനിന്ന് വരുമ്പോഴും കയറ്റാണ്. അപ്പോൾ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് നല്ല രീതിയിൽ താഴ്ത്തിയിട്ട് തന്നെയാണ് കയറ്റില്ലാത്ത കോലത്തിൽ റോഡിൻ്റെ വർക്ക് മുന്നോട്ട് പോകുന്നത്. പിന്നെ കാക്കഞ്ചേരി വളവ് അവിടെ നല്ല രീതിയിൽ തന്നെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ കുറച്ച് ഭാഗത്താണ് കാര്യമായിട്ട് ഈ നമുക്ക് ഈ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഏറ്റവും കൂടുതൽ വർക്കുള്ള ഈ ഭാഗത്താണ്. അപ്പോൾ ഇവിടുന്ന് മുന്നോട്ട് പോകാനുള്ള രക്ഷയില്ല. അപ്പോൾ മുകളിലൂടെ പോയിട്ട് വേണം ഇനി കാക്കഞ്ചേരി വളവിലേക്ക് എത്താൻ. മുകളിലേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിന് ബാക്കിൽ ഓടണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ അവിടെ എത്തിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തിരിച്ച് കാക്കഞ്ചേരി വളവിലേക്ക് എത്താൻ പറ്റുള്ളൂ. വേറെ അതിൻ്റെ ഇടയിൽ എവിടെയും റോഡുമെന്ന് ഇറങ്ങാനുള്ള ഗ്യാപ്പില്ല. പക്ഷേ ഭാവിയിൽ മെർജിങ് പോയിൻ്റ് വരും. ഇപ്പോൾ താൽക്കാലികമായിട്ട് വർക്കുകൾ നടക്കുന്നതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു വഴിയില്ല. അപ്പം അങ്ങനെ തിരിച്ചു പോന്നും കൊണ്ടിരിക്കുകയാണ്. കാക്കഞ്ചേരി ചേളാരി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു ഭാഗമാണ് കാക്കഞ്ചേരി. കാക്കഞ്ചേരി എപ്പോഴും ബ്ലോക്കാണ്. അപ്പോൾ തന്നെ അടിയിലെ വീഡിയോ എടുക്കുമ്പോൾ ഒരു ആംബുലൻസ് ഇങ്ങനെ നിന്നിട്ട് ചീർന്നുണ്ട്. ഓവർപാസിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടോ, ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. പള്ളിക്കൽ ബസാർ വഴി കൊണ്ടോട്ടിയിലേക്ക് പോകുന്ന ബസ്സാണ്, അത് ഇവിടുന്ന് തിരിഞ്ഞിട്ടാണ് പോവുക. അപ്പോൾ ഇനി കാക്കഞ്ചേരി വളവിലെ വർക്കുകൾ കാണാം. കാക്കഞ്ചേരി വളവ് ഒരു ഭാഗത്ത് കോഴിക്കോട് നിന്ന് നമ്മൾ തൃശ്ശൂർ ഭാഗത്തേക്ക് വരുന്ന സർവീസ് റോഡ് തുറന്നു കൊടുത്തതാണ്. എന്നാലിപ്പം തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് കൃത്യമായിട്ട് കാക്കഞ്ചേരി എന്ത് മാറ്റാണെന്ന് വരിക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഏരിയയിലെ ഏറ്റവും പാണമ്പ്ര വളവ് പോലെ തന്നെ ഡേഞ്ചറായൊരു വളവിന് കാക്കഞ്ചേരി വളവും. അപ്പോൾ ആ വളവിൻ്റെ കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ആൾ ചിന്തിച്ചൊരു സംഭവമാണ് എങ്ങനെയായിരിക്കും കാക്കഞ്ചേരി വളവ് ഇവർ കൈകാര്യം ചെയ്യുക എന്നുള്ളത്. എന്നാലൊക്കെ അത് വേറെ ലെവലിലാട്ടോ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അവിടെ എത്തിയിട്ട് വിശദമായിട്ട് കാണിച്ചു തരാം. പഴയ ചേളാരിച്ചന്ത ഒരു ദിവസം വീഡിയോയിൽ കാണിച്ചിരുന്നു. ചേളാരിച്ചന്ത നടക്കുന്ന അത് ഇപ്പോൾ ഈ കാക്കഞ്ചേരി വളവിൻ്റെ താഴെ ഭാഗത്താണ്. എങ്കിലും ഇനി അവിടെ ചന്ത നടക്കില്ല, കാരണം അങ്ങോട്ട് സ്പെഷ്യൽ റോഡ് ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ അതിങ്ങനെ വന്നിട്ട് ഈ റോഡ് ഈ ഭാഗത്ത് കൂടെയാണ് ഇത് കയറി വരുന്നത്. പഴയ റോഡാണത്. ആ റോഡ് ഉൾപ്പെടെ ഉൾപ്പെടെയാണ് കയറി വരുന്നത്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ മണ്ണിട്ടുയർത്തി ഏകദേശമൊക്കെ ഹൈറ്റ് എത്തിയിട്ടുണ്ട്. പെട്ടെന്നാണ് കേട്ടോ ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടന്ന്. നല്ല ഹൈറ്റും ഉണ്ട് മണ്ണിട്ട് ഉയർത്തിയത്.
അപ്പോൾ ഈ വളവ് രണ്ട് വളവും പൂർണ്ണമായിട്ടും ഇല്ലാതാവും. പിന്നെ മുകളിൽ ഇനി എന്താ ഇവിടെ നടക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് അഥവാ തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡും അതേപോലെ തന്നെ ആറുവരി ഹൈവേയും ഒരൈറ്റിലും, കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് വേറൊരു ഹൈറ്റിലുമായിട്ടാണ് ഇവിടെ റോഡ് വരിക. ഇപ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ ഭാഗത്തെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്തെ സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായി ആ റോഡ്, ഈ സർവീസ് റോഡ് ഈ ഹൈറ്റിലാണ് വരിക എന്നുള്ളത്. പിന്നെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണെടുത്ത് മാറ്റിയതാണ്. ഇനി അവിടെ കോൺക്രീറ്റിൻ്റെ വാൾ വരും. ആ കോൺക്രീറ്റിൻ്റെ വാൾ കെ എൻ ആർ സിൻ്റെ വർക്കല്ല, ഇതിൻ്റെ മുകളിലൊരു പ്രൊജക്റ്റ് വരുന്നുണ്ട്, അവരെ വർക്കാണ്. അപ്പോൾ ഈ ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഈ ഭാഗത്തൊക്കെ നമ്മുടെ വെള്ളത്തിൻ്റെ പൈപ്പ് ഇട്ട് പോകുന്നുണ്ട് കേട്ടോ. രണ്ട് വരി പൈപ്പുണ്ട്. ഇനി താഴത്തുനിന്ന് കാ അപ്പുറത്തെ ഇത് കാണിച്ചു തരാം. കണ്ടാ, ഈ ഭാഗത്തെ സർവീസ് റോഡ് ഇത്ര താഴ്ചയിലാണ് പോവുക. പിന്നീട് അവിടുന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആറുവരി ഹൈവേ കടന്നു പോവുക. അപ്പം എന്താവെന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡിന് നല്ല കയറ്റമുണ്ടാവും. ഇവിടെ ഈ ഭാഗത്ത് കോഴിക്കോട് ഭാ തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിന് കയറ്റം തീരെ ഉണ്ടാവില്ല, കുറഞ്ഞ ചെറിയൊരു കയറ്റം ഉണ്ടാവുള്ളൂ ബാക്കിൽ. അപ്പോൾ ആ കാര്യം തീരുമാനമായിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് ഒരു പത്തിരുപത്തഞ്ച് ഇരുപത് ദിവസം കൊണ്ടൊക്കെ ഇവിടുത്തെ ഈ വളവിൻ്റെ കാര്യം തീരുമാനമാകും. ആ ഭാഗത്തെ സർവീസ് റോഡ് ഈ ഭാഗത്തെ സർവീസ് റോഡ് തുറന്നു കൊടുത്താൽ പിന്നെയുള്ള വർക്കുകളൊക്കെ പെട്ടെന്നാവും. കാരണം മണ്ണിട്ട് ഉയർത്താൻ കൂടുതലൊന്നും ഇല്ലല്ലോ. ഓൾറെഡി ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡ് നല്ല ഹൈറ്റിലാണുള്ളത്. പിന്നെ ഇതിൻ്റെ കുറച്ച് ഭാഗം കൂടി മണ്ണിട്ട് ഉയർത്തിയാൽ ഇവിടെ റെഡിയായി. പിന്നീടിപ്പോൾ ഇനിയിപ്പോൾ മലപ്പുറം ജില്ലേൻ്റെ പുറത്തേക്ക് പോകണമെന്നാണ് തീരുമാനം. അപ്പോൾ കുറ്റിപ്പുറം പമ്പ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷൻ മുതൽ കോഴിക്കോട് ബൈപ്പാസ് വരെയുള്ള നമ്മുടെ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ ആ ഭാഗം വരെയുള്ള വീഡിയോ ആണ് കഴിഞ്ഞ മാസം എടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കോട്ട് പോ പോകണമെങ്കിൽ അവിടെയൊക്കെ കുറച്ചുകൂടി അപ്ഡേഷൻ വരണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കണത്. പിന്നെ അവിടെയൊക്കെ അത്യാവശ്യം വർക്ക് നടക്കണമുണ്ട്. എന്താ ഇവിടൊക്കെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി കണ്ടതന്നെ കാണേണ്ട അവസ്ഥയാണ്. ഇവിടൊക്കെ ഒന്നാം ഘട്ട ടാറിങ് കഴിഞ്ഞതാണ്. പിന്നീട് വർക്കുകൾ നടക്കുന്നത് നമ്മുടെ കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയിലാണ്. ഇനി നേരെ അങ്ങോട്ട് പോവാം. കഴിഞ്ഞ തവണ വരുമ്പോൾ സുഖമായിട്ട് കയറിപ്പോയ അണ്ടർപാസിൻ്റെ ഭാഗത്തപ്പത്തെ കാഴ്ച കേട്ടത്. അപ്പോൾ ഇതിവിടെ ഒരു നമ്മുടെ ഒരു സ്റ്റീലിൻ്റെ ഒരു റാഡ് വരും, അതിന് വേണ്ടിയിട്ട് പൊളിച്ചതാണ്. അങ്ങനെ നമ്മളിപ്പോൾ മലപ്പുറം കോഴിക്കോട് ജില്ലാ അതിർത്തിയിൽ എത്തിയിട്ടുണ്ട്. നിസരി ജംഗ്ഷൻ, രാമനാട്ടുകര. ഇവിടെ ഇവിടെയുള്ള കെ എൻ ആർ സിൻ്റെ റീച്ച് ആരംഭിക്കുന്നത് കുറച്ചൊരു നൂ പത്തിരുന്നൂറ് മീറ്ററും കൂടി മുന്നോട്ടാണ്. അപ്പോൾ ഇവിടെ ജി എസ് ബിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഉടനെ ടാറിങ് ഉണ്ടാവും. പിന്നീട് വാഹനങ്ങൾ ഇതിൽ കടത്തി വിട്ടതിന് ശേഷമായിരിക്കും ബാക്കി വർക്കുകൾ മുന്നോട്ട് പോവുക. ഇവിടെ അണ്ടർപാസ് ഓവർപാസ് ഒന്നും ഇല്ല കേട്ടോ. രാമനാട്ടുകര ഫ്ലൈ ഓവറിലൂടെ ചുറ്റിയിട്ട് വരുന്ന വാഹനങ്ങൾ, കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, അഥവാ എൻ എച്ചിനല്ലാതെ കോഴിക്കോട് മീൻചന്ത ബൈപ്പാസിനൊക്കെ വരുന്ന വാഹനങ്ങൾ രാമനാട്ടുകര ടൗണിലൂടെ വന്നിട്ട് രാമനാട്ടുകര ഫ്ലൈ ഓവർ വഴി സർവീസ് റോഡ് വഴി ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒരു മെർജിങ് പോയിൻ്റ് ഉണ്ടാവും വലതു ഭാഗത്തായിട്ട്, അതിന്ന് ഹൈവേയിലേക്ക് കയറേണ്ടി വരും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.